ഹായ് സഹോസ്, ഞങ്ങൾ ഇന്നലെ പറഞ്ഞായിരുന്ന ഒരു ക്യാമ്പ് പോകുന്ന ജോണിക്കുട്ടിയുണ്ട്, ഞാൻ നമ്മുടെ ഞങ്ങൾ രണ്ടുപേരാണ് ക്യാമ്പിൽ പോകുന്നത്. അപ്പം നമ്മുടെ പറഞ്ഞിരുന്നല്ലോ, ഉം, സംസാരിക്കാൻ വയ്യാത്ത കുട്ടികൾക്ക് വേണ്ടി, കേൾക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പാണ്. ഞങ്ങൾ രണ്ടുപേരും, ജോണിയും ഞാനും ആദ്യമായിട്ട് ഇങ്ങനെ ക്യാമ്പിന് പോകുന്നത്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല, പക്ഷേ അവർക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ജോണി ബത്തേരിക്ക് തിരിച്ചു പോകണ്ടായിരുന്നു, പക്ഷേ ഇത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വന്നു. കാരണം നമ്മൾ കൂടെ നിർത്തേണ്ടവരാണ്, നമ്മൾ നമ്മളെ രീതിയിൽ സഹായിക്കേണ്ടവരാണ് നമ്മുടെ കുട്ടികൾ. അവർ നല്ല കഴിവുള്ളവരും നല്ല ടാലന്റഡൊക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാം എന്നോർത്ത് വന്ന അപ്പോൾ സന്തോഷം. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ക്യാമ്പൊക്കെ കാണാം, ആസ്വദിക്കാം. ഉം. ഞങ്ങള് നമ്മുടെ സ്കൂളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചെറിയൊരു സ്കൂളാണ്, സിസ്റ്റേഴ്സ് നടത്തുന്നതാണ്. ഇത്ര ത്യാഗം ചെയ്ത് ഇവർ തന്നെ ഇത് പഠിച്ച്, ഇവരുടെ ലാംഗ്വേജ് ഒക്കെ പഠിച്ച്, ആംഗ്യങ്ങളൊക്കെ പഠിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. അപ്പം നമ്മുടെ അസീസി സ്കൂൾ ഫോർ ഡെഫ്, അതാ ആ കാണുന്ന അസീസി സ്കൂൾ ഫോർ ഡെഫ്. നമ്മളവിടെ എത്തി. ആ, കുട്ടികളൊക്കെ ആ വിജനമാണ്, ആരുമില്ല. എന്നാലും ആ, കുട്ടികൾ കുറച്ച് കഴിയുമായിരിക്കും വരും. വെച്ച് നമ്മൾ കുറച്ച് നേരം കുഞ്ഞുങ്ങളുടെ ഈശോ എന്നൊക്കെ എഴുതി നല്ല, അതെ, ഈശോ കുട്ടികളെ സ്നേഹിച്ചിരുന്നു. ക്യാമ്പിനുള്ള സാധനമൊക്കെ ആയിട്ട് നമ്മുടെ ഓർഗനാണ്. നിങ്ങൾക്ക് സംശയം തോന്നുന്ന ആം, ആ, കുറച്ച് ആ, കുട്ടികൾ കേൾക്കുകയല്ലോ, പിന്നെ എന്തിനാ ഓർഗൺ ഉപയോഗിക്കുന്നത്? ചില കുട്ടികൾക്ക് പാർഷ്യലായിട്ട് കേൾവിയൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി അത് ഉപയോഗിക്കാം. പിന്നെ ഇത് മിഠായി, കുട്ടികൾക്കുള്ള മിഠായി അല്ലേ? യെസ്. സഹോസ്, ക്യാമ്പിനുള്ള ക്രമീകരണങ്ങളെല്ലാം ജോണി ചെയ്തു തുടങ്ങി. ഓരോണൊക്കെ സെറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ചില ഡാൻസുകളും പാട്ടുകളൊക്കെ ആയിട്ടാണ് ക്യാമ്പ് ആരംഭിക്കുന്നത്. നമ്മുടെ ക്യാമ്പിൽ ഒരിക്കലും നമ്മൾ ആദ്യം തന്നെ ക്ലാസ് കൊണ്ട് വെക്കുകയില്ല, മറിച്ച് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഡാൻസ്, പാട്ട്, അങ്ങനെ കുട്ടികൾക്ക് സന്തോഷമാകുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ തുടങ്ങുക. നിങ്ങൾ ആ കുട്ടികളുടെ മുഖത്തുള്ള സന്തോഷം നോക്കി, എത്ര സന്തോഷത്തോടെയാണ് ഈ കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്ന ഒരു മൂഡല്ലേ. അപ്പം കുട്ടികൾക്ക് ആർക്കും ഒരു ഭാരമില്ല, അവർ നല്ല ചില്ലായിട്ട് നല്ല വൈബായിട്ട് ആഘോഷിച്ച് സന്തോഷിക്കുന്ന സമയമാണ്. അങ്ങനെ കുറച്ച് നേരം അവരുടെ കൂടെ ഇങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങളും കൂടി കേട്ടോ. ആ, ഞാനുണ്ടായിരുന്നു, സിസ്റ്ററുണ്ട്, ഒരു ടീച്ചർ വന്നു. ബാക്കി എല്ലാ ടീച്ചേഴ്സും ആ പുറകു ഭാഗത്തൊക്കെ നിന്ന് അവർ കളിച്ച് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ നല്ലൊരു അടിപൊളി തുടക്കമായിരുന്നു. ഈ സിസ്റ്റർ നോക്കി, സിസ്റ്റർ ആ കുട്ടിക്ക് കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് സിസ്റ്റർ കളിപ്പിക്കുകയാണ് അവനെ. ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചില ക്ലാസ്സുകളിലോട്ട് കടക്കുകയാണ്. എൻ്റെ കൂടെ സഹായിക്കാൻ ഒരു ടീച്ചറിനെ അവർ അറേഞ്ച് ചെയ്തു. ആ ടീച്ചർ ഞാൻ പറയുന്നതെല്ലാം ആംഗ്യത്തിലൂടെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും.
ആ, കുട്ടികൾക്ക് എന്നെ ശ്രദ്ധിക്കണം, ഈ ടീച്ചറിനെ ശ്രദ്ധിക്കണം. പക്ഷെ അവർ വളരെ ശ്രദ്ധിച്ച് എല്ലാം കേട്ട് മനസ്സിലാക്കി നല്ലപോലെ അവർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ക്ലാസ് എടുത്തപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. അത്രയും വ്യക്തമായിട്ട് ഈ ടീച്ചർ അവരെ പഠിപ്പിക്കുന്നുണ്ട്. അവര് ആംഗ്യത്തിലൂടെയാണ് പ്രാർത്ഥിക്കുന്നതും സംസാരിക്കുന്നതെല്ലാം. വീട്ടിലുള്ളവരെയൊക്കെ അനുഗ്രഹിക്കണമേ എന്ന് അവർ പ്രാർത്ഥിക്കുകയാണ്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണല്ലേ. ഇനി കുറച്ച് സമയം അവരെ ധ്യാനിക്കാനായി പരിശീലിപ്പിക്കുകയാണ്. അപ്പോൾ ഞാനും അവരുടെ കൂടെ, ഏ, നിലത്തിരുന്ന് എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് ചെറിയൊരു പരിശീലനം എല്ലാവർക്കും കൊടുത്തു. അവരോടൊപ്പമുള്ള ഒരു സെൽഫി ടൈം.
I can smile and you can smile, and that's the way it should be.
സഹോസ്, ഇത് ക്യാമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ഡാൻസും കളികളെല്ലാം കഴിഞ്ഞ് ഈ സിസ്റ്റേഴ്സും ഇവിടെയുള്ള അധ്യാപകരും ഈ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവമേ, എല്ലാവിധ അനുഗ്രഹങ്ങൾ കൊണ്ടും ഈ കുട്ടികളെ നിറയ്ക്കണമേ എന്നവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിലെ പോരായ്മകൾ ഒരിക്കലും ഇവരുടെ ജീവിതത്തിന്റെ ഒരു തടസ്സമാകാതെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് എത്താനായി ഈ സിസ്റ്റേഴ്സ് ഇവരെ പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തുകയാണ്. സഹോസ്, ഇത് നമ്മുടെ ക്യാമ്പിലുള്ള ആക്ടിവിറ്റി സെഷനാണ്. കുട്ടികൾ എപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആണ് ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ആക്ടിവിറ്റീസിലൂടെ നമ്മൾ നല്ലൊരു മെസ്സേജ് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
One, two, three, four.
നിങ്ങൾ നല്ലോണം സഹകരിച്ചു. അച്ഛന് സന്തോഷമാണോ എന്ന് ചോദിച്ചേ. സന്തോഷമാണെന്ന് ചോദിച്ചേ. സന്തോഷം. അപ്പൊ അസീസി ഡെഫ് സ്കൂളിൽ വന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ അച്ഛന് സന്തോഷമായിരുന്നു അല്ലേ? ഇതിനു മുമ്പെല്ലാം ജനറൽ സ്കൂളിലെ പൊക്കോണ്ടിരുന്നത്. ജനറൽ സ്കൂളിലെ കുട്ടികൾ ധാരാളം കുട്ടികൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയ സദസ്സ്, ധാരാളം കുട്ടികൾ. ഇതുപോലെ കുറച്ച് കുഞ്ഞു മുറിയിൽ കുറച്ച് കുട്ടികളുമായിട്ട്.
കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ അച്ഛൻ കുർബാനയ്ക്ക് വന്നിട്ടുണ്ട് പള്ളിയിലല്ലേ? ആദ്യമായിട്ട് അച്ഛനെ പരിചയപ്പെട്ടു. ആ അച്ഛൻ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോ തന്നെ അച്ഛൻ പറഞ്ഞ്, ആ എനിക്ക് കുട്ടികളുടെ കൂട്ടത്തിലായിരിക്കണം, അവർക്ക് ക്ലാസ് എടുക്കണം, അവരെ കാണണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞിരുന്നു. നിങ്ങളോട് ഒത്തിരി സ്നേഹമായിരുന്നു അച്ഛന്. ഏഹ് നിങ്ങളോട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് അച്ഛൻ നമ്മോടൊപ്പം ഇവിടെ ആയിരിക്കുന്നത്.
സ്വന്തമായിട്ടും മറ്റുള്ളവർക്കും വേണ്ടി വ്യയം ചെയ്തുകൊണ്ടാണ് ജീവിക്കേണ്ടത് എന്ന് അച്ഛൻ ക്ലാസ്സിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ ആ ഒരു ഉൾക്കാഴ്ച, ഒരു ബോധ്യം അച്ഛൻ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്തുകൊണ്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതോടൊപ്പം അച്ഛന് നന്ദി പറയുന്നു. അച്ഛന്റെ ഇനി അച്ഛൻ ഇനിയിപ്പോ നിങ്ങളൊക്കെ സ്കൂളുകളിൽ കുട്ടികളോട് ക്ലാസ് എടുക്കാൻ പോകുന്നു അല്ലെ? അപ്പൊ ഇനിയും ഒത്തിരി മക്കളെ, ഒത്തിരി കുട്ടികളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ അച്ഛന് സാധിക്കട്ടെ എന്നും അച്ഛന് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ ഞങ്ങളുടെ ഹെഡ് മിസ്ട്രസ്.
ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ. ഏ ഇവിടെ സിസ്റ്റർ വിളിച്ചിട്ടാണ് നമ്മൾ വന്നത്. സന്തോഷമായിരുന്നു, നല്ലൊരു ദിവസം കുട്ടികളോടൊത്ത് ആഘോഷിച്ച്. സിസ്റ്റർ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കുട്ടികൾക്ക് അതിലധികം ഇഷ്ടപ്പെട്ടു.
അതെ, നല്ലൊരു ദിവസം.
ഇനിയും വരണം, ഇനിയും വരണം എന്ന് ആഗ്രഹിക്കുന്നു.
അത് തീർച്ചയായും തീർച്ചയായും ഇത് വരും. അത് ഞങ്ങൾ സന്തോഷമാണ്. അപ്പോൾ സിസ്റ്റർ ഒത്തിരി നന്ദി കേട്ടോ, ഒത്തിരി നന്ദി കേട്ടോ, thank you.
Okay, thank you, thank you.
Hi SAHOS, നമ്മളങ്ങനെ ഉച്ചയ്ക്കത് ഉച്ചയായപ്പോൾ നമ്മളവിടുന്ന് പോന്നു. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. സന്തോഷമായി കേട്ടോ. മനസ്സിൽ സംതൃപ്തിയുണ്ട്. നമ്മുടെ കൂട്ടുകാർ അവർ ഭയങ്കര സ്നേഹമാണ്, അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. നല്ലപോലെ എൻജോയ് ചെയ്തു. ടീച്ചേഴ്സ് പറയുന്ന സഹകരണമായിരുന്നു. ഒരു ടീച്ചർ നമ്മൾ ക്ലാസ് മുഴുവൻ ടീച്ചറിങ്ങനെ അവർക്ക് ആംഗ്യങ്ങളോടെ കാണിച്ചു കൊടുത്തു. ബാക്കി ടീച്ചേഴ്സ് എല്ലാവരും സഹകരിച്ചു. നല്ല സഹകരണമായിരുന്നു സിസ്റ്റേഴ്സും ടീച്ചേഴ്സും എല്ലാവരും. അവർ എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണ് കുട്ടികളെല്ലാവരും പറഞ്ഞു അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇനി ജോൺസ് ജോണി, നിനക്ക് എന്നാ തോന്നിയേ എന്ന് പറഞ്ഞേ.
സംഭവം അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് പിള്ളേരുടെ അടുത്ത് പരിപാടി ചെയ്യുന്നത്. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്തായാലും പിള്ളേർക്ക് അങ്ങനെ കേൾക്കാനൊന്നും പറ്റത്തില്ലല്ലോ, പിന്നെ പാട്ടൊക്കെ എങ്ങനെയാണ് അവർക്ക് നമ്മൾ പഠിപ്പിക്കുക? അച്ഛൻ പറഞ്ഞു പാട്ട് അവർക്ക് സന്തോഷമാവട്ടെ, പാട്ട് പാടിക്കോ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ പാട്ട് പാടി അവർ തന്നെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അവർ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഭയങ്കര വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈം ആയിരുന്നു. നൈസായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര സ്നേഹമാണ്. അവർ ബൈ ഒക്കെ പറയുന്നു, ഭയങ്കര ലവിങ്ങാണ് അവർ.
അതെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാന്നുള്ളേ ഉള്ളൂ. അത് നമ്മുടെ കഴിവ് വലിയ എന്താ പറയുക, വലിയ കഴിവൊന്നും വേണമെന്നില്ല. പക്ഷെ നമുക്ക് ആ ഉള്ള കഴിവ് അവർക്ക് വേണ്ടി കൊടുക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി സഹായിക്കുക. കുറച്ച് എക്സ്ട്രാ മൈൽ ദൂരെ യാത്ര ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ആ ടീച്ചേഴ്സിനൊക്കെ ഒത്തിരി നന്ദിയോടെ സ്മരിക്കുക. കാരണം അവരെ ഇച്ചിരി കഷ്ടപ്പെട്ടാണ് ഇവരെയൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇച്ചിരി ത്യാഗം എടുക്കുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ, ഈ കുട്ടികളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുമെന്നാണ് നമ്മുടെ വിശ്വാസം. ആ അവർ നന്നായിട്ട് വരട്ടെ, നമുക്ക് പ്രാർത്ഥന ഓർക്കാം, ഇനി അവരെ സഹായിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. Bye bye.